അതിനെ പണ്ട് ഞങ്ങൾ സ്കൂളിൽ നിന്ന് വരുമ്പോൾ ഇതൊക്കെ ഇപ്പോൾ ഓർക്കുമ്പോൾ സങ്കടവും വരും, സന്തോഷവും വരും.
ഉം.
സ്കൂളിൽ നിന്ന് വരുമ്പോൾ അമ്മ ഞങ്ങൾക്ക് വേണ്ടി ഇതെല്ലാം പാടുപെട്ട് ചേനയും ചേമ്പും മധുരക്കിഴങ്ങും ഇതെല്ലാം പുഴുങ്ങി വെക്കും. അന്നേരം നമ്മൾ സ്കൂളിൽ നിന്ന് വരുമ്പോൾ നമുക്ക് ദേഷ്യം വരുന്നു.
ഇവിടെ കഴിപ്പായിരുന്നു. ബാക്കിയുള്ളവരൊന്ന് കഴിച്ചോ കഴിച്ചില്ലേ, വേണോ വരുന്നോ, വാ നമുക്ക് കഴിക്കാം, അങ്ങനൊന്നുമില്ല. വന്നു വിളമ്പി ഇട്ടു അമ്മയും മോനും കൂടെ വെച്ച് തിന്നുക.
അമ്മച്ചി ഇത് ചുമ്മാ ചീനി എടുത്ത് കഴിക്കുവോ?
ചീനിയല്ല ചക്ക.
ഉം.
ഏ,
ഉം.
ബാക്കിയുള്ളവർ നേരം വെളുത്ത് പച്ചവെള്ളം പോലും കുടിക്കാതെ കുത്തിയിരിക്കുക. എന്നാൽ വന്നപ്പോൾ കഴിക്കുന്നു, അല്ല കഴിച്ചു വല്ലതും കഴിച്ചു
അതെന്താ പറ്റി അമ്മച്ചി? വെള്ളം ഇല്ലേ ഇവിടെ?
ഇല്ല, കാറ്റ ഒന്നും കഴിക്കത്തില്ല.
കഴിക്കുന്നു, അല്ലെങ്കിൽ വാ അമ്മ എല്ലാവർക്കും കൂടെ കഴിക്കാം, അങ്ങനെ സന്തോഷമൊക്കെ പറയത്തില്ല. വന്നു വിളമ്പി ഇട്ടു കൊണ്ടുവച്ച് തിന്നുക അമ്മയും മോനും കൂടെ. ആ ബാക്കിയുള്ളവർ നോക്കിയിരിക്കുക.
ഇനി ഇനി ഇനിയും പത്ത് മിനിറ്റ് ഇടവിട്ട് പത്ത് മിനിറ്റ് ഇടവിട്ട് വീ എന്തെങ്കിലും കുറിക്കാൻ നേരം ബാ അമ്മച്ചി ബാ കഴിക്കുന്നോ, ബാ അമ്മച്ചി.
വേണ്ട ചോദിക്കണ്ട, അമ്മച്ചി വെച്ച് വെച്ചെന്നാൽ മതി.
ആ
അമ്മച്ചിയോട് ചോദിക്കരുത്.
എന്റെ പൊന്നമ്മച്ചി ചുമ്മാ ഇരുന്നപ്പോ എടുത്ത് കഴിച്ചയാ.
അത് അത് കുറച്ചിലാ അമ്മച്ചിയോട്, അമ്മച്ചിയെ വിളിക്കുന്ന കുറച്ചിലാ.
ഇവിടെ കഴിച്ചാലും പ്രശ്നമാണല്ലോ.
കഴിച്ചോ കഴിച്ചോ കഴിക്കില്ലെന്ന് ആരും പറഞ്ഞില്ല മോനെ.
പ്രശ്നം മനസ്സിലായി. ഈ ഒരു പ്രശ്നത്തിലൂടെ നമ്മൾ ഈ കഴിക്കുന്നതിന് പറയുന്നത്.
ആ
നിനക്കിപ്പോ അതിന്റെ ബുദ്ധിമുട്ട് മനസ്സിലായോ?
ആന്ന് നമ്മൾ കഴിക്കുന്നതിനാ പറയുന്നത്, കഴിക്കുന്നതിനല്ല പറയുന്നത്.
ഉം.
കഴിക്കാൻ ഓരോടെ കിടന്ന് വിളിക്കണം, അതാ അതിൻ്റെ മാന്യത.
ഇത് ഉച്ച സമയമൊന്നുമല്ല, രാത്രിയല്ല.
ആ ഉച്ചയല്ലേ വൈകിട്ടായാലേ ആ കഴിക്കുന്ന കാര്യം മമ്മിക്ക് വേണോ എന്നൊരു വാക്ക് ചോദിക്കാം കേട്ടോ.
അവന് വിശക്കുന്നെന്ന് പറഞ്ഞ് അവന് വിശ ആ അമ്മ അങ്ങനെ ചോദിക്കുന്നത് എന്തിനാ അമ്മേ?
അതെന്താ ദോഷമായി പോവോ?
എന്താ ഇപ്പൊ രാവിലെ അല്ലെങ്കിൽ ഉച്ചയ്ക്ക് അല്ലെങ്കിൽ വൈകിട്ട് അമ്മ ഒരെണ്ണം വിശന്നു, വിശന്നപ്പോ ഈ ഒരു ഇച്ചിരി കപ്പക്കിഴങ്ങ് എടുത്ത് കഴിച്ച് അവന് വിശക്കുന്നെന്ന് പറഞ്ഞ് ഞാൻ അതിനി മമ്മിയുടെ അനുവാദം മേടിക്കണോ?
രാ ദോഷമായി പോവോ? ഇല്ലല്ലോ. ആ വേണ്ട വേണ്ട, ഒന്നും വേണ്ട മോളെ.
എന്തോ മമ്മി പറ, ഞാൻ എന്ത് ചെയ്യണ്ടേ പറ. രാവിലെ ഉച്ചയ്ക്ക് വൈകിട്ട് അല്ലെങ്കിൽ അങ്ങനെ എപ്പോഴെങ്കിലും ഞാൻ എടുത്ത് കഴിക്കുന്നത് മമ്മിയെ വിളിച്ചില്ല, അത് ദോഷം.
അയ്യോ
അതിനകത്ത് മമ്മി കുറ്റമുണ്ട്. ഇപ്പൊ അവനൊരു കപ്പക്കിഴങ്ങ് എടുത്ത് കൊടുത്തു.
ഓ ഓ
ആ, ഇത് കഴിക്കാത്ത പിള്ളേർ ഇപ്പൊ കഴിക്കത്തേ ഇല്ല.
ആ
എന്നാ അത് കണ്ടപ്പോ അവര് കഴിക്കുന്ന കഴിക്കട്ടെ എന്ന് പറഞ്ഞ് ഞാൻ എടുത്ത് കൊടുത്തത്.
നല്ല കാര്യം. നമുക്ക് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, ഇതൊന്നും നമുക്കങ്ങോട്ട് ഇറങ്ങത്തില്ല. എന്താ എല്ലാ സാധനം തിന്നണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ നമുക്ക് വേണ്ട. പിന്നെ എല്ലാവരും തിന്നുന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്നത്, എല്ലാവരും തിന്നുന്നുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞെന്നുള്ളതേ ഉള്ളൂ, അല്ലാതെ എനിക്ക് വേണ്ട.
പിന്നെ നമ്മളെ കുറ്റം പറയേണ്ട കാര്യം വല്ലതും ഉണ്ടോ? എന്തുവാ
എനിക്ക് വേണമെങ്കിൽ എടുത്ത് തിന്നാം, അതിനാരും എന്നെ കൊല്ലത്തില്ല, തിന്നത്തില്ല, ഒന്നുമില്ല, ഒന്നുമില്ലൊരു പ്രശ്നം.
പിന്നെന്ത് പ്രശ്നം?
ഞാൻ പറഞ്ഞതേ ഉള്ളൂ. എന്നാലൊരു ഒരു വാക്ക് ചോദിക്കാം, അതല്ല ഒരു വാക്ക് ചോദിക്കാം, കഴിക്കുന്ന മമ്മി എന്നൊരു വാക്ക് ചോദിക്കുമ്പോൾ നമുക്കൊരു സന്തോഷം മനസ്സിനകത്ത്, അത്രേ ഉള്ളൂ.
എന്തിനാ അങ്ങനെ പറയുന്നേ? ആഹാരം കഴിക്കുമ്പോഴാണ് ഇങ്ങനൊക്കെ പറയുന്നേ.
അല്ലാതെ എനിക്ക് വേണ്ടിയിട്ടുമല്ല.
അമ്മച്ചി ഇങ്ങോട്ട് വന്നപ്പോഴല്ലേ കണ്ടേ?
ആ അന്ന് അന്ന് അത് വന്നപ്പം കണ്ട് സന്തോഷം കൊണ്ടാ തിന്നുന്ന കണ്ടോ പറഞ്ഞതാ.
വന്നപ്പോഴേ അമ്മച്ചി ഇങ്ങനല്ലേ പറഞ്ഞേ. പിന്നെ ഞങ്ങളെന്ത് ചോദിക്കണ്ടേ?
എന്തിനാ ഈ കഴിക്കുന്ന ആഹാരത്തിന് പരാതി പറയാൻ നിൽക്കുന്നത്?
അടുത്ത ആൾ ഞാനൊന്നും പറഞ്ഞില്ലേ എൻ്റെ പൊന്നു മോനെ, ക്ഷമിക്കും.
പിന്നെന്തുവാ കഴിക്കുന്ന ആഹാരത്തിന് പരാതി പറയേണ്ട വല്ല ആവശ്യം?
അതല്ല പറഞ്ഞത്, കഴിക്കുന്ന ആഹാരത്തിനല്ല പറഞ്ഞത്, കഴിച്ചേനും അല്ല പറഞ്ഞത്.
ആ, ഇതാരാ ഉണ്ടാക്കി വെച്ച്?
കഴിക്കുമ്പോൾ ഒരു വാക്ക് അമ്മി അമ്മയ്ക്ക് വേണം, ഞാനടാ ഉണ്ടാക്കി വെച്ചത്.
ഉണ്ടാക്കി വെച്ച് മമ്മിക്ക് ഇതിൽ നിന്ന് എടുത്ത് കഴിക്കുന്ന ആരെങ്കിലും എന്തെങ്കിലും പറയുമോ?
ആ തിന്നൂടായോന്ന് നീ ചോദിക്കാതെ എനിക്കറിയാം, പക്ഷെ അതല്ല എൻ്റെ കാര്യം.
ഏ, പിന്നെ അയ്യോ, അവർ ആസ്വദിച്ച് മഴയൊക്കെ പെയ്ത് അപ്പം ആ അമ്മയും മോനും കൂടി ചേർത്ത് കഴിക്കുന്നതിന് എന്ത് കുഴപ്പം?
ഞാൻ അങ്ങനെ തിന്നത്തുമില്ല. തിന്ന് ഇന്നോട്ട് തിന്നണ്ടെന്ന് പറഞ്ഞാൽ ഒരു വാക്ക്, ഒരു വാക്ക് പോയാൽ അത്രേ ഉള്ളൂ.
എന്ത് പോ എന്ത് എപ്പോഴും എപ്പോഴും പറയാനെന്തോ നീ എപ്പോഴും എപ്പോഴും പറയാനെന്തുവാ?
മമ്മി
ഒന്നുമില്ല പൊന്നു,
പിന്നെ
പറഞ്ഞേ മമ്മിക്ക് ആഗ്രഹമുള്ളപ്പം വിശക്കുമ്പോ മമ്മിക്ക് എടുത്ത് കഴിക്കാം, എനിക്കല്ലേന്ന്.
ആ ആ
ഈ സാധനം വന്നതെങ്ങനെ? ഈ സാധനം ഇവിടെ വന്ന് നമ്മൾ വാങ്ങിച്ചോണ്ട് വന്നത് മമ്മി അതെടുത്ത് വെച്ച് പുഴുങ്ങി.
നമ്മൾ വാങ്ങിച്ചോണ്ടെന്ന് ആ ആ
അതിനകത്ത് വിശന്നപ്പോ അതിനകത്തുനിന്ന് ഒരു കഷ്ണം നമ്മളെടുത്ത് കഴിച്ചു.
അത് കഴിക്കുന്നതല്ല, ഇതിങ്ങനെ ചള്ളും ചെറുവട്ടം പറഞ്ഞുകൊണ്ടിരിക്കുക എന്നുള്ളതേ ഉള്ളൂ, അല്ലാതെ വേറൊന്നുമല്ല.
കഴിച്ചു.
അമ്മയ്ക്ക് എപ്പം വേണമെങ്കിലും എടുത്ത് കഴിക്കാം.
ആ ഈ ക ഈ ഞാൻ ചോദിച്ചോട്ടെ, ആഹാര സാധനങ്ങൾ ആരുടെ?
അതേപോലെ ഞങ്ങൾക്ക് കഴിച്ചൂടെ
ഞാൻ മമ്മിയുടെ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്.
എന്നിട്ട് ഞാൻ അങ്ങനെ വെള്ളം വെച്ച് വെക്കുമ്പോൾ വെക്കുന്നതല്ലാതാണ്ട് ഞാൻ അങ്ങനെ വെക്കുമ്പോൾ മുതൽ എടുത്ത് കഴിക്കുന്ന സ്വഭാവം എനിക്കില്ല.
ആ
രുചി നോക്കാൻ പോലും ഞാൻ എൻ്റെ കൈ കൊണ്ട് തൊടിയല്ല. പക്ഷെ അതല്ല കാര്യം, പിന്നെ വാക്ക് അത്രേ ഉള്ളൂ സന്തോഷം.
അമ്മി?
അതൊരു സന്തോഷം വേണോന്ന് ഒരു വാക്ക്, അല്ലെ തിന്നുന്നോ വേണ്ട അതെടുത്തോണ്ട് ഇങ്ങോട്ട് വന്നു മമ്മി തിന്നുന്നോ അല്ല വേണോ ഒരു കഷ്ണം, അല്ലെങ്കിൽ ആ ഒരു വാക്ക് അതേ ഉള്ളൂ.
അത് നമ്മൾ എപ്പോഴെങ്കിലും അമ്മി അമ്മി ഒന്ന് അടുക്കളയിൽ നിൽക്കുമ്പോ ചിലപ്പോ ഒന്ന് അമ്മി അത് നമ്മൾ ഇത് വൈകിട്ട് ഈ പിള്ളേർ വെറുതെ വിശക്കുന്നു എന്ന് പറഞ്ഞപ്പോ എപ്പോഴും മമ്മി ഒന്നും കഴിക്കുന്നില്ല, പച്ചവെള്ളം
ആണ്ട ആയിക്കോട്ടെ, അല്ലെന്നല്ലല്ലോ എടി,
മമ്മി മമ്മി
പോലും കുടിക്കുന്നില്ല.
അല്ല അവർ നിങ്ങൾ കഴിക്കുന്നതിനോ കഴിച്ചതിനോ ഒന്നുമല്ല പറഞ്ഞത്.
നിങ്ങൾ രണ്ടുപേരും മിണ്ടായിരിക്കാം. നിങ്ങൾ രണ്ടുപേരും നിങ്ങൾ രണ്ടുപേരും മിണ്ടായിരിക്കാം. രണ്ടുപേരും മിണ്ടായിരിക്കാം. ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ മമ്മി, ഇവിടെ ഉണ്ടാക്കി വെക്കുന്നത് തിന്നാനാ ആണോ? ആന്ന്. അന്നേരം പിന്നെ ഈ പറയുന്നതിനോട്ട് ഒരാളെടുത്ത് കഴിക്കുമ്പോൾ ആ കഴിക്കുന്നവർക്ക് എന്തോരം വിഷമമായിരിക്കും എന്നറിയാമോ? അത് അതെന്തിനാ
അതുകൊണ്ടാ പറഞ്ഞത്. അന്നേരം അത് വാക്ക് ചോദിക്കാത്തവർക്ക് എന്തൊരു വിഷമം കാണുമെന്ന് അറിയാമോ?
ഇത് ചോദിക്കാനെന്തോ അവരവരുടെ വീട്ടിൽ ഉണ്ടാക്കി വെച്ചേക്കുന്ന ഇച്ചിരി എടുത്ത് തിന്നുന്നതിനെന്തോ.
എൻ്റെ മുമ്പിൽ കൂടെ എടുത്തോണ്ട് പോയി മമ്മി മമ്മി കഴിക്കുന്നോ വേണോ, ഇത്ര ഒരു വാക്കേ ഉള്ളൂ, അല്ല വേറെ ഒന്നും വേണ്ട.
ഇനി ഇനി അവിടെ ഇരിപ്പില്ലയോ?
ഇല്ല അതല്ല, ഇല്ലാത്ത എനിക്ക് എടുത്ത് തിന്നാൻ വയ്യാഞ്ഞിട്ട് ഒന്നുമല്ല, പോയിന്റ് പാടനെ ഈ വഴക്കുണ്ടാക്കാൻ നിൽക്കുന്നു, സൈഡ് പറയാൻ നിൽക്കുന്നു.
പിന്നെ പിന്നെന്തിനാ എത്ര പറഞ്ഞാലും തലേ കയറാത്ത ഒരു സാധനം.
എന്നാലും അതല്ല, എന്നാ എന്തടിയാ നിനക്ക് ആ ഒരു വാക്ക് പറഞ്ഞാലും മമ്മിക്ക് വേണമെന്ന് ചോദിച്ചാൽ
ഈ പറഞ്ഞു കേട്ടിട്ടതേ ഉള്ളൂ. അറുപത് കഴിഞ്ഞാലേ ഉണ്ടായി, അറുപത് കഴിഞ്ഞാൽ പുറുപുറുക്കണം ഇത് കൂടുതലാണ്, ആവശ്യത്തിനേ ആകാവൂ.
പുറകുറുക്കും. കൂടുതൽ അറുപത് അറുപതല്ല എൺപതായി.
കുറച്ച് കഴിഞ്ഞാൽ മക്കളുമാർക്ക് സേവ് കേട്ട് കഴിഞ്ഞാൽ എവിടെങ്കിലും സനോകയിലോ എവിടെങ്കിലും കൊണ്ട് കളയും.
ആ ആ അത് സംശയമൊന്നുമില്ല.
പറഞ്ഞേക്കാം.
പേടിക്കണ ചവച്ച് കളയത്തില്ല.
ആ സംശയമില്ല. അല്ല കളഞ്ഞ അല്ല
ഞാൻ അനുഭവിച്ചോളാം.
അല്ലേ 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 ഈ സ്വഭാവം ഈ സ്വഭാവം ഈ ഇതേ സ്വഭാവം കാണിക്കുമ്പോഴാ മക്കളുമാർ കൊണ്ടുവന്ന് ഓരോരുത്തരത്ത് കൊണ്ടുവന്ന് വിടുന്നേ.
കളഞ്ഞാലേ അല്ല കളഞ്ഞാലേ വരുമ്പോഴത്തേനും എല്ലാം വെച്ച് വെക്കണ്ടേ? കളയുന്നത് കളയുന്നത് സമ
ഇത് പറയുന്നതിന് പരിധിയില്ലേ. ഇപ്പം മരുമക്കൾ കേൾക്കുന്ന മരുമക്കളും കാണും, കേൾക്കാത്ത മരുമക്കളും കാണും.
സമ സമാധാനത്തെ ജീവിക്കാനോ കളയുന്നത്.
ഇങ്ങോട്ട് നോക്ക്, ഇതേപോലെ മരുമകളെ കിട്ടിയത് മമ്മിയുടെ നല്ല കാലം കേട്ടോ.
അയ്യോ ആ
അല്ലെങ്കിൽ കാണാമായിരുന്നു ഏതെങ്കിലും അനാഥാലയത്തിൽ പോയിരുന്നേനെ,
ഓ അത് ശരി
അമ്മേ
സീരിയലൊക്കെ കാണുന്നതിൻ്റെ തൊട്ട്.
അത് ശരി.
അമ്മേ ഇച്ചിരി കപ്പക്കിഴങ്ങ് കഴിച്ചമ്മേ.
എന്നെ മോളെ എന്നെ മോളെ എന്നെ ഭർത്താവിനോട് ഭർത്താവിനോട്
ഓ യോ യോ മമ്മി ഇച്ചിരി കഴിച്ചോ. എന്നാ കുഞ്ഞോളെ, എന്നാ കുഞ്ഞോളെ, കുഞ്ഞോളെ, എന്നാ.
ഭർത്താവിനോട് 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 ഭർത്താവ് അത്രയും പറഞ്ഞ് സൈഡ് പറഞ്ഞില്ലേ?